എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇലക്ഷൻ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തനതു മാസത്തിലെ വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം കൂടി പൂർത്തിയാക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക കുടിശ്ശികയും തനതു മാസത്തിലെ പെൻഷൻ തുകയും വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ പുറത്തു വന്നത് പിന്നാലെയാണ് ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ 200 രൂപ കൂടി വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായേക്കും. ക്ഷേമ പെൻഷൻ 200 രൂപ കൂട്ടാനുള്ള തീരുമാനം ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. തീരുമാനം പ്രാബല്യത്തിൽ വന്നാൽ പ്രതിമാസം 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് 1800 രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് 1800 രൂപ വീതം എത്തിച്ചേരും. കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന NSP വിഭാഗത്തിൽപ്പെടുന്ന വിവിധ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും 1800 രൂപ വീതം വിതരണം പ്രഖ്യാപനം ഉണ്ടായേക്കുമെങ്കിൽ പോലും കേന്ദ്രവിഹിതം സംബന്ധിച്ചുള്ള വിതരണത്തിൽ തീരുമാനമായിട്ടില്ല. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് വിതരണം നടത്തുക. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള സർക്കാർ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പുറമെ പുതിയതായി പെൻഷൻ അപേക്ഷ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 1800 രൂപ വീതമാണ് ഇനി എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ കേന്ദ്രവിഹിതം കുറച്ചുള്ള സംസ്ഥാന വിഹിതമാകും ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. നവംബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് 1800 രൂപ വീതം തന്നെ എത്തിച്ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം പൂർത്തിയാക്കും. ക്ഷേമ പെൻഷൻ തുക 2500 രൂപയാക്കുമെന്ന് LDFന്റെ പ്രകടന പത്രികയിൽ ഉള്ളത് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുടെ ഒരു പങ്കും നൽകിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ സർക്കാർ ജീവനക്കാരുടെ 17% DA കുടിശ്ശികയാണുള്ളത്. 2023-ൽ പ്രഖ്യാപിക്കേണ്ടിയിരുന്ന 4% കുടിശ്ശികയാണ് അനുവദിക്കാൻ സാധ്യതയുള്ളത്. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയിൽ 2 ഗഡുക്കൾ കൂടി നൽകാൻ ബാക്കിയുണ്ട്. അത് PFൽ ലയിപ്പിക്കാനാണ് സാധ്യത. ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണമാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിക്കാൻ പോകുന്നത്. കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്ക് കുടിശ്ശിക തുകയിൽ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ നീക്കം. മസ്റ്ററിങ്ങിന്റെയും സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും ഭാഗമായി അനർഹരായ ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാകും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക. അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രം പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് ധനവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ഇന്നു മുതൽ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കും.